നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ, നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ, നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ, എസ് എഫ് ഐയുടെ ക്രിമിനലുകൾ, എസ് എഫ് ഐയുടെ ക്രിമിനലുകൾ, എസ് എഫ് ഐയുടെ ഗുണ്ടാ സംഘം, എസ് എഫ് ഐയുടെ ഗുണ്ടാ സംഘം, സിദ്ധാർത്ഥെന്നൊരു വിദ്യാർത്ഥിയെ, സിദ്ധാർത്ഥെന്നൊരു വിദ്യാർത്ഥിയെ, വയനാട്ടിലെ കോളേജിൽ, വയനാട്ടിലെ കോളേജിൽ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കി എസ് എഫ് ഐയുടെ ക്രിമിനലുകൾ, എസ് എഫ് ഐയുടെ ക്രിമിനലുകൾ, പ്രതിഷേധിക്കുക, പ്രതികരിക്കുക, പ്രതിഷേധിക്കുക, പ്രതിഷേധിക്കുക നാട്ടാരെ, പ്രതിഷേധിക്കുക നാട്ടാരെ. D Y F I C P എമ്മും D Y F I C P എമ്മും എസ് എഫ് ഐയിൻ കൊലപാതകികളെ പ്രസ്ഥാനം, കുട്ടി സഖാവിൻ പ്രസ്ഥാനം, കുട്ടി സഖാവിൻ പ്രസ്ഥാനം, അതാണ് അതാണ്. മൂന്ന് ദിവസം മർദ്ദിച്ച്, മൂന്ന് ദിവസം മർദ്ദിച്ച്, ബെൽറ്റ് കൊണ്ടും വടി കൊണ്ടും, ബെൽറ്റ് കൊണ്ടും വടി കൊണ്ടും തല്ലി തല്ലിക്കൊന്നു പട്ടിണി കിട്ടും പീഡിപ്പിച്ചു, പട്ടിണി കിട്ടും പീഡിപ്പിച്ചു, കൊന്നു കളഞ്ഞൊരു പ്രസ്ഥാനം, കൊന്നു കളഞ്ഞൊരു പ്രസ്ഥാനം. നമ്മുടെ പ്രിയനാം സോദരനെ, നമ്മുടെ പ്രിയനാം സോദരനെ, സിദ്ധാർത്ഥ് എന്നൊരു വിദ്യാർത്ഥിയെ പോകൂ, രാജിവെക്കൂ, പുറത്തു പോകൂ. നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞു, നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞു, വയനാട്ടിലെ കോളേജിൽ രക്ഷിക്കും മെമ്പറെ, രാജിവെക്കൂ, പുറത്തു പോകൂ, രാജിവെക്കൂ, പുറത്തു പോകൂ. കൊപ്പത്തിന്റെ അപമാനം, അഖിലെന്നൊരു ക്രിമിനലിനെ, അഖിലെന്നൊരു ക്രിമിനലിനെ, അഖിലെന്നൊരു നമ്മുടെ koppam പഞ്ചായത്തിലെ, നമ്മുടെ koppam പഞ്ചായത്തിലെ നമ്മുടെ koppam പഞ്ചായത്ത് അങ്കിൽ കയറ് കുരുക്കി വലിച്ച്, അങ്കിൽ കയറ് കുരുക്കി വലിച്ച്, ശ്വാസം മുട്ടിക്കൊന്നില്ലേ, ശ്വാസം മുട്ടിക്കൊന്നില്ലേ. അധ്യാപകരോ വിദ്യാർത്ഥികളോ, അധ്യാപകരോ വിദ്യാർത്ഥികളോ, വാർഡൻ പോലും മിണ്ടാതെ, വാർഡൻ പോലും മിണ്ടാതെ, വാർഡൻ.
നമ്മൾ ഇന്ന് ഇത്തരത്തിലൊരു മാർച്ച് സംഘടിപ്പിച്ചത് വളരെയധികം ദുഃഖത്തോടു കൂടിയാണ് നമ്മളിത് സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ കേരള സംസ്ഥാനത്തിൻ്റെ സ്ഥിതി അതിദയനീയമായ രീതിയിലേക്ക് അനുദിനം അധപ്പതിച്ചു കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, നേരത്തെ ഇവിടെ ചില സമരാഭാസങ്ങൾ നടന്നു. അതിൻ്റെ പിന്നിൽ കേവലം ആ കുടുംബത്തോടുള്ള സഹപാ സഹതാപമോ മറ്റൊന്നുമല്ല. അതിവിടെ സംഭവിച്ചത് എന്താണെന്നുള്ള ഇവിടുത്തെ ജനാധിപത്യ വിശ്വാസികൾക്കെല്ലാം നല്ല രീതിയിൽ അറിയാം. ഭാരതീയ ജനതാ പാർട്ടി സംബന്ധിച്ചിടത്തോളം ഭാരതത്തിലെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളും ഭരിക്കുന്ന, ഭാരതം ഭരിക്കുന്ന ലോക നേതാവിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന എളിയ പ്രവർത്തകരായ ഞങ്ങളെല്ലാം ഇന്ന് ആ കുടുംബത്തിൻ്റെ ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രതിഷേധ സമരം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, മത്തം കുത്തിയാൽ കുമ്പളം മുളക്കില്ല എന്നുള്ളൊരു ചൊല്ല് നമ്മുടെ നാട്ടിലുണ്ട്.
അതിനെ അന്വർത്ഥമാക്കുന്ന രീതിയിലാണ് കേരള സംസ്ഥാനത്തെ തലപ്പത്തിരിക്കുന്ന മുഖ്യമന്ത്രി മുതൽ ഇങ്ങ് താഴെ തടയിലുള്ള തെരഞ്ഞെടുക്കപ്പെട്ട പഞ്ചായത്ത് മെമ്പർ വരെ ജനാധിപത്യത്തിൽ ഒട്ടും വിശ്വാസമില്ലാതെ ജനങ്ങളെ കൊള്ളയടിച്ചുകൊണ്ട്, കൊല ചെയ്തുകൊണ്ട്, ജീവിതം കുടുംബമെല്ലാം കുളം തോണ്ടിക്കൊണ്ട് ഈ കേരള സംസ്ഥാനത്തിനെ അധപ്പതനത്തിന്റെ കുഴിയിലേക്ക് കൂപ്പുകുത്തിച്ചിരിക്കുക.
മലബാറിലെ ഏറ്റവും വലിയ കണ്ണാശുപത്രി ജനങ്ങൾക്കായി ഇതാ മിഴി തുറക്കുന്നു. Abhay eye hospital, opposite K S R T C bus stand, Perinthalmanna.